എന്ത് ഭക്ഷണം കഴിച്ചിട്ടും ഒരു രുചിയും കിട്ടുന്നില്ലെന്ന് പറഞ്ഞൊരു പേഷ്യൻ്റിൻ്റെ അടുത്ത് വന്നു. ഈ പേഷ്യൻ്റ് ആണെങ്കിൽ സ്ഥിരമായിട്ട് സ്റ്റീലിൻ്റെ Tongue cleaner ഉപയോഗിച്ച് നല്ല ശക്തമായി നാക്ക് ഡെയിലി വടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പേഷ്യൻ്റാണ്. ഇങ്ങനെ നാക്ക് വടിച്ചിട്ടുണ്ടെങ്കിലുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമുക്ക് സ്ഥിരമായിട്ട് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നാവിൽ നാവിന്മേൽ ഇങ്ങനെ മുറിവുകൾ വന്നുകൊണ്ടിരിക്കും. ഈ മുറിവുകൾ സ്ഥിരമായിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് നാവിൻ്റെ മുകളിൽ ക്യാൻസർ വരെ ഉണ്ടാക്കാൻ സാധ്യതയുള്ള കാര്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഈ നാവിൻ്റെ മുകളിൽ പൊങ്ങി നിൽക്കുന്നതൊക്കെ നമ്മൾ വേസ്റ്റ് അല്ല, ടേസ്റ്റ് ബഡ്സ് ആണ്. നമ്മൾ രസം അറിയാനുള്ള, ടേസ്റ്റ് അറിയാനുള്ള സംഗതികളാണ്. ഇത് നമ്മൾ വടിച്ചിങ്ങനെ ഡെയിലി കളഞ്ഞു കഴിഞ്ഞാൽ രുചിയൊന്നും പ്രോപ്പറായിട്ട് കിട്ടാത്തൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിയേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ സ്ഥിരമായിട്ട് നാക്ക് വടിക്കണം എന്ന് നിർബന്ധമുള്ളവരാണെങ്കിൽ നിങ്ങൾ തേക്കുന്ന പല്ല് തേക്കുന്ന ബ്രഷ് കൊണ്ട് തന്നെ നാവിന്മേൽ ചുമ്മാ ഇങ്ങനെ ലൈറ്റായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇങ്ങനെ വൃത്തിയാക്കിയാൽ മതി. ഇത് തന്നെ ധാരാളമാണ്. അല്ലാതെ ഇത്തരം സ്റ്റീലിൻ്റെ സ്ട്രോങ് സംഗതികൾ ഉപയോഗിച്ച് അമർത്തി വടിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഗുരുതരമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. വളരെ ശ്രദ്ധിച്ചോളാം.